ഈ ധർമാധർമ്മ വിവേചനത്തെക്കുറിച്ചാണല്ലോ ചർച്ച ചെയ്യുന്നത്, പ്രത്യേകിച്ചും ഭീഷ്മരുടെ ചില ചെയ്തികൾ.
അതെ അതെ അതെ.
കഴിഞ്ഞ ദിവസം, അതായത് ഗുരുപൂർണിമ പ്രസംഗം, പ്രൊഫസർ എം എൻ വിജയൻ്റെ ഗുരുപൂർണിമ പ്രസംഗം, തൃശ്ശൂരെ പ്രസംഗം, അദ്ദേഹം വളരെ ശ്രദ്ധേയമായൊരു അഭിപ്രായം പ്രകടിപ്പിക്കുകയുണ്ടായി ആ പ്രസംഗത്തിൽ.
ആ
വിജയൻ മാഷിൻ്റെ അഭിപ്രായത്തിൽ ശരിയേത് എന്ന മഹത്തായ സംശയം അവശേഷിപ്പിക്കുന്നു എന്നതാണ് മഹാഭാരതത്തിൻ്റെ മഹത്വം എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു.
ഉം. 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 ഉം.
ഒപ്പം തന്നെ ധർമ്മത്തിൽ സംശയമുണ്ട് എന്നീ വ്യാസൻ പറയിക്കുന്നത് ധർമ്മപുത്രരെ കൊണ്ടാണ് എന്നും മാഷ് പറയുന്നു.
ഉം. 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 ഉം.
എങ്ങനെ പ്രതികരിക്കുന്നു ഇതിനോട്?
ശരി എന്നുള്ളത് സാധാരണ ജീവിതത്തിലെ വളരെ സാധാരണമായ ഒരു പ്രവൃത്തികളുടെ വേർതിരിവാണ് ശരിയും തെറ്റും. കാരണം തെറ്റ് ധർമ്മമായിട്ട് വരുന്ന സന്ദർഭങ്ങളുണ്ട്. ഒരു തെറ്റ് ചെയ്തത് ധർമാനുഷ്ഠാനമായിട്ട് വരും. അതാണ് സീതയെ ഉപേക്ഷിച്ചൊരു തെറ്റാണ്, പക്ഷെ അത് ധർമാനുഷ്ഠാനമാണ്. ചിലപ്പോൾ ശരി അധർമ്മമായിട്ട് വരും. ശരി ചെയ്യുന്നത് അവിടെ അധർമ്മമായിരിക്കും. അപ്പോൾ തെറ്റ് ശരികളും ധർമാധർമ്മങ്ങളും തമ്മിൽ നേരിട്ട് ബന്ധമൊന്നുമില്ല. പിന്നെ ഇത് ചെയ്യുന്ന വ്യക്തികളുടെ ഭേദങ്ങളനുസരിച്ചും വരും. ഇപ്പോൾ ഒരു ചെറിയ കുട്ടിയെ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു ചെറിയ കുട്ടി അവിടെ ഉമ്മറത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് അതിനെ എടുത്ത് ഓമനിക്കാം, ഉമ്മ കൊടുക്കാം. കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്, എന്നാലും കൊടുക്കാം. അതിനൊന്നും ആരും തടസ്സമില്ല. വീട്ടിലുള്ളവർക്കായാലും ആർക്കായാലും അത് സന്തോഷമായിരിക്കും. അതിനപ്പുറത്ത് ആ അവിടുത്തെ യുവതിയായ ഒരു കുട്ടിയെ നിൽക്കുകയാണ്, അവളെയും വാരിയെടുത്തു, ഉമ്മ കൊടുത്തില്ലായിരിക്കും, അല്ലെങ്കിൽ കൊടുത്തായിരിക്കും. അപ്പോൾ വ്യക്തിയുടെ വ്യത്യാസമാണ് അവിടെ, അവസ്ഥയുടെ വ്യത്യാസമാണ്. കാലദേശാപേക്ഷിച്ച പാത്രകർമ്മ വിശേഷേണ, കാലദേശാപേക്ഷിച്ച, കാലം ദേശം പാത്രം എന്ന് വെച്ചാൽ വ്യക്തി, ഇതനുസരിച്ച് ഒരു പ്രവൃത്തിയെ നിർണ്ണയിക്കേണ്ടി വരും. അപ്പോൾ ഇതിൽ സനാതനധർമ്മം ഒഴിച്ചുള്ള മറ്റ് കാലിക ധർമ്മങ്ങളെല്ലാം മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ അതാത് സന്ദർഭങ്ങളിൽ അനുഷ്ഠിക്കേണ്ടുന്ന ധർമാനുഷ്ഠാനങ്ങളെല്ലാം സന്ദർഭമനുസരിച്ച്, സാഹചര്യമനുസരിച്ച്, വ്യക്തിയനുസരിച്ച്, കാലമനുസരിച്ച്, ദേശമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഈ ശരി തെറ്റുകൾ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. കാലികമായ ധർമ്മങ്ങളും അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. കാലികമായ ധർമ്മം എന്ന് വെച്ചാൽ സിവിൽ നിയമങ്ങളാണ്, ആചാരങ്ങൾ, മാമൂലുകൾ, സമ്പ്രദായങ്ങൾ, പിന്നെ സിവിൽ നിയമങ്ങൾ, നമ്മൾ ഉണ്ടാക്കുന്ന നിയമങ്ങൾ പരസ്പര ധാരണ പ്രകാരം മനുഷ്യനുണ്ടാക്കുന്ന സമൂഹത്തിൻ്റെ ഭദ്രതയ്ക്ക് ഉതകും എന്ന ധാരണയോടുകൂടി മനുഷ്യനുണ്ടാക്കുന്ന പരസ്പര സമ്മതപ്രകാരം ഉണ്ടാക്കുന്ന സിവിൽ നിയമങ്ങൾ, ഇതിനെയൊന്നും ആസ്പദമാക്കി ധർമ്മത്തെ പൂർണ്ണമായി നിർവചിക്കുക സാധ്യമല്ല. രണ്ടാമത് പറഞ്ഞതെന്താണ് അദ്ദേഹം?
ധർമ്മത്തിൽ സംശയമുണ്ട് എന്ന് വ്യാസൻ പറയിക്കുന്നത്
ധർമ്മത്തിൽ സംശയമൊന്നുമില്ല.
ധർമ്മപുത്രരെ കൊണ്ട് പറയുന്നു.
ധർമ്മത്തിൽ സംശയമുണ്ടെങ്കിൽ പ്രവൃത്തി ചെയ്യാനൊക്കാതെ വരും.
എനിക്ക് ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഞങ്ങൾ നിങ്ങൾ ചെയ്ത ഒരു പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ നിങ്ങളെ അടിക്കണം. അടി കൊള്ളത്തക്ക പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തത്. എനിക്കവിടെ ധർമ്മത്തിൽ സംശയമുണ്ടെങ്കിൽ എനിക്ക് അടിക്കാനൊക്കില്ല. അടിയൊരു ഉദാഹരണം പറഞ്ഞു, അടി മാത്രമല്ല, ഏത് പ്രവൃത്തിയും. അപ്പോൾ ഇദ്ദേഹത്തിന് ധർമ്മത്തിൽ സംശയമുണ്ടെന്നിരിക്കട്ടെ, ഭീഷ്മർക്ക് പകുതി കൊടുക്കണമെന്ന് പറയാനൊക്കില്ല. അദ്ദേഹത്തിന് അക്കാര്യത്തിൽ സംശയം അവർക്കും കൊടുക്കണം, അതന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അർഹതയുണ്ടോ ഇല്ലെന്നുള്ളതല്ല. അല്ലെങ്കിൽ ഇവൻ ശല്യം ചെയ്യും. ആര്? ഈ ദുര്യോധനൻ ഭീഷ്മരെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും അദ്ദേഹം വീഴുന്നവരെ, മരിക്കുന്നവരെ. പ്രത്യേകിച്ചും കൊട്ടാരത്തിൽ താമസിക്കുമ്പോൾ, പ്രത്യേകിച്ചും കൊട്ടാരം ശന്തനുവിൻ്റെയാണ് കൊട്ടാരം, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ കൊട്ടാരം ദുര്യോധനൻ്റെ അധീനതയിലായിരിക്കെ, കൊട്ടാരം ദുര്യോധനൻ്റെ അധികാരപരിധിയിലായിരിക്കെ ഭീഷ്മരെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും, അവമാനിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ അവമാനിച്ചു കൊണ്ടേയിരിക്കും. ഈ അവമാന ഭീതി ചില വലിയ ആളുകൾക്ക് അവരെ അവമാനിക്കുന്നത് പോലെ ഭീതിയുള്ള മറ്റൊരു സംഗതിയില്ല. അപ്പോൾ അദ്ദേഹം ഒരു നിർണയം എടുത്തു, അത് ധാർമ്മികമാണെന്ന് പറഞ്ഞു. കാരണം രണ്ടുപേർക്കും അവകാശമുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആർക്ക് രണ്ടുപേർക്കും? ധൃതരാഷ്ട്രർക്കും ഉണ്ട് അവകാശം, പാണ്ഡുവിനും ഉണ്ട് അവകാശം. അദ്ദേഹത്തോട് ധൃതരാഷ്ട്രർക്ക് എങ്ങനെ അവകാശം വന്നു? ഇപ്പം ധൃതരാഷ്ട്രനല്ലേ ഭരിക്കുന്നതെന്നാണ് ഉത്തരം. അതെങ്ങനെ ഇപ്പോൾ ഭരിക്കുന്നത്? ചാർജ് ഉണ്ടല്ലോ, പാണ്ഡുവില്ലല്ലോ. പാണ്ഡു ഇദ്ദേഹത്തിനാണ് ചാർജ് കൊടുത്തു പോയത്. താൽക്കാലത്തേക്കുള്ള അധികാരത്തിൻ്റെ വിനിയോഗത്തിന് ധൃതരാഷ്ട്രരെ നിയോഗിച്ചിരിക്കുന്നു. അപ്പോൾ അവകാശം വന്നു. അത് തന്നെ അവകാശം, അത് അവകാശമല്ലേ?
പക്ഷേ വിജയൻ മാഷിൻ്റെ പരാമർശത്തിന് ഉപോത്ബലകമായിട്ട് ധർമ്മപുത്രർക്ക് മഹാഭാരതത്തിലുടനീളം ഒരു പുനരാലോചന അല്ലെങ്കിൽ ഒരു വീണ്ടും വിചാരം എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവുന്നില്ല.
ഈ വ്യാസന് ധർമ്മത്തിൽ സംശയമില്ല എന്നുള്ളത് ഉറപ്പിക്കാം. പക്ഷെ വ്യാസന്റെ കഥാപാത്രങ്ങൾക്ക് ഈ സംശയം ഉണ്ടായിരുന്നില്ലേ? അതുകൊണ്ടല്ലേ വ്യാസൻ ഇടയ്ക്കിടയ്ക്ക് ഇടപെട്ട് ഇത് തീർത്തുകൊണ്ടിരുന്നത്.
അതല്ല, ജീവിതം ധർമ്മസംശയത്തിനുള്ള ഒരു ഉപാധി മാത്രമാണ് എന്ന് പറഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നിയത്. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ജീവിതത്തിൽ ധർമ്മനിർണയത്തിനല്ല ജീവിതം, മറിച്ച് എപ്പോഴും ധർമ്മത്തെക്കുറിച്ച് സംശയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംശയാലുത്വപൂർണമായ ജീവിതം നയിക്കുകയാണ് മഹത്തായ ജീവിതത്തിൻ്റെ സമുന്നതമായ ലക്ഷണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെയില്ല. വീണ്ടും വിചാരം ചെയ്യുന്നതിനെന്താ? ആരോട് ആരോടെല്ലാം ആലോചിക്കാം നമുക്കൊരു കാര്യത്തെക്കുറിച്ച്. ആരോട് വേണമെങ്കിലും ആലോചിക്കാം. ആചാര്യന്മാരോട് ആലോചിക്കാം, മന്ത്രിമാരോട് ആലോചിക്കാം, സുഹൃത്തുക്കളോട് ആലോചിക്കാം, അച്ഛനന്മാരോട് ആലോചിക്കാം. രാജകൊട്ടാരത്തിലാകുമ്പോൾ മന്ത്രിമാരോട് ആലോചിക്കണമല്ലോ, അപ്പോൾ മന്ത്രിമാരോട് ആലോചിക്കാം. സാധാരണക്കാരൻ്റെ വീട്ടിലാണെങ്കിൽ നമുക്ക് വീട്ടിലുള്ള എല്ലാവരോടും ആലോചിക്കാം, സുഹൃത്തുക്കളോട് ആലോചിക്കാം.
എന്താ ആലോചിക്കുന്നതിന്? അങ്ങനെയല്ലേ ചെയ്യുന്നത് കാര്യങ്ങൾ. പക്ഷേ ധർമ്മനിർണയം വരുന്നു ആലോചിച്ച് കഴിഞ്ഞിട്ട്. ചിലപ്പോൾ മറ്റുള്ളവർ പറയുന്ന അഭിപ്രായം സ്വീകാര്യമായില്ല എന്ന് വരും. അപ്പോൾ അതെല്ലാം തള്ളിക്കളഞ്ഞിട്ട് സ്വന്തമായിട്ടൊരു നിർണയമെടുക്കും. നിർണയങ്ങളില്ലെങ്കിൽ പ്രവൃത്തിയില്ല. നിർണയമില്ലെങ്കിൽ ഗവൺമെൻറ്റുകൾ പ്രവർത്തിക്കില്ല. നിർണയമില്ലെങ്കിൽ രാജ്യം പ്രവർത്തിക്കുകയില്ല. നിർണയമില്ലെങ്കിൽ ജനത പ്രവർത്തിക്കുകയില്ല. നിർണയമില്ലെങ്കിൽ ഒരു സംഗതിയും ഒരു രാജ്യത്ത് നടക്കില്ല. നിർണയമില്ലെങ്കിൽ പാഠ്യപുസ്തകങ്ങൾ ഉണ്ടാകില്ല. നിർണയമില്ലെങ്കിൽ സിലബസുകൾ ഉണ്ടാകില്ല. നിർണയമില്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കില്ല. അണ കെട്ടണമെന്ന് നിർണയിക്കുകയാണ്. നിർണയിക്കാത്തതുകൊണ്ടാണ് ചിലടത്ത് അണ കെട്ടാൻ പറ്റാതെ കിടക്കുന്നത്. സിംഹവാലൻ കുരങ്ങുകളെ രക്ഷിക്കേണ്ടതാണ്, അപ്പോൾ അണകെട്ട് അവിടെ തടസ്സപ്പെട്ട് കിടന്നു. പ്രകൃതിയെ രക്ഷിക്കേണ്ടതാണ്, നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെട്ട് കിടക്കുന്നു. പാരിസ്ഥിതിക പ്രശ്നമുണ്ട്, അപ്പം നിർണ്ണയിക്കാതെ കിടക്കുന്ന കണ്ടോ? നിർണ്ണയിച്ചാലെന്തുണ്ടാകും? പാരിസ്ഥിതിക പ്രശ്നമുണ്ടായാലും അണ കെട്ടിക്കോളൂ എന്ന് തീരുമാനമെടുത്താൽ അണ കെട്ടും എന്ന് തീരുമാനമെടുത്താൽ പാരിസ്ഥിതിക പ്രവർത്തകന്മാർ പ്രശ്നം ഉണ്ടാക്കിയാൽ അവരെ തല്ലി ഓടിക്കാം, അവരെ ഗ്രനേഡ് എറിഞ്ഞ് ഓടിക്കാം എന്ന് തീരുമാനിച്ചാലോ, നിർണയിച്ചാലോ, അതാണ് ഗവൺമെൻറ്റിൻ്റെ തൽക്കാലത്തേക്കുള്ള ധർമ്മം എന്ന് ഗവൺമെൻറ്റും മന്ത്രിസഭയും കൂടി അങ്ങ് തീരുമാനിച്ചാൽ തീരുമാനിച്ചു. മർദ്ദനോപാധികളുണ്ട് അവർക്ക്, ആ മർദ്ദനോപാധികൾ വെച്ചത് നിയന്ത്രിക്കും. അപ്പോൾ അവിടെ നിർണയം വന്നു. നിർണയം വന്നാൽ നിർമ്മാണ പ്രവർത്തനം നടക്കും. നിർണയമില്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനമില്ല. നിർണയമില്ലെങ്കിൽ ഒരു പ്രവൃത്തിയുമില്ല. എല്ലാവരും പ്രവൃത്തിരഹിതന്മാരായിരിക്കും, എല്ലാവരും കർമ്മരഹിതന്മാരായിരിക്കും. എല്ലാവരും കർമ്മരഹിതന്മാരായിരുന്നിട്ട് കർമ്മരാഹിത്യത്തിൻ്റെ നൈഷ്കർമ്മത്തിൻ്റെ ജാഡ്യത്തിൽ ആണ്ടുകിടക്കും.